Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് വെച്ചാൽ കൂവരവ് കൊണ്ട് നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റായിരിക്കും, നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ് ഈ കൂവരം എന്ന് പറയുന്നത്. പഞ്ഞിപ്പുല്ലെന്ന് പറയും, അതേപോലെ തന്നെ Finger millet എന്ന് പറയും. അതുപോലെ റാഗി ചപ്പാത്തിയാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സൈഡ് ഡിഷ് വെച്ചിട്ട് കഴിക്കാം, നല്ല സോഫ്റ്റായിരിക്കും. അത് ഉണ്ടാക്കി നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അത്രയ്ക്കും ടേസ്റ്റാണ്. നമ്മളിപ്പോൾ റാഗി മാവ് മാത്രം വെച്ചാണ് ചെയ്യുന്നത്. കയ്യിലെടുത്ത് കാണിച്ചു തരാം. കണ്ടോ, ഇങ്ങനെ എടുത്ത് നോക്കുമ്പോൾ അറിയാം അത്രയ്ക്ക് സോഫ്റ്റായിട്ടുണ്ട്. ഞാനിപ്പോൾ എടുത്ത് കാണിച്ചു തരാം. കണ്ടോ, എടുക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും. നമ്മുടെ സാധാരണ ഗോതമ്പ് പൊടിയിലുണ്ടാക്കുന്ന ചപ്പാത്തിയേക്കാളും സോഫ്റ്റായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതിനായിട്ട് ഞാനൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിൽ 1 കപ്പ് വെള്ളം ചേർക്കുന്നു. 1 കപ്പ് റാഗി ഫ്ലോറാണ് നമ്മളെടുക്കുന്നത് കേട്ടോ, അത് കൂര പൊടി. അപ്പോൾ അതിന് 1 കപ്പ് വെള്ളമാണ് ചേർത്തിരിക്കുന്നത്. അതിൽ 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് 1 ടീസ്പൂൺ എണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ എണ്ണയും കൂടെ ചേർത്തിട്ട് നമുക്ക് ഈ വെള്ളം നല്ല രീതിയിലൊന്ന് തിളപ്പിക്കണം. വെള്ളം തിളയ്ക്കുന്നു. ഇപ്പോൾ നമ്മൾ ഈ സമയത്ത് നമ്മൾ റാഗി ഫ്ലോർ ഇട്ട് കൊടുക്കണം. ഫ്ലെയിം കുറച്ച് വെച്ചോണേ. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കണം. നല്ല രീതിയിൽ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതുപോലെ തന്നെ മിക്സ് ചെയ്തോളൂ. ഇനിയിപ്പോൾ നമുക്കിത് പിന്നെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് തണുത്തതിന് ശേഷം, അതായത് ശരിക്കും ഒരുപാടങ്ങ് തണുക്കണമെന്നില്ല, നമുക്കത് മാവ് കുഴച്ചെടുക്കണം. ചപ്പാത്തിക്ക് മാവ് കുഴക്കുന്നത് പോലെ കുഴച്ചെടുക്കണം. അപ്പോൾ ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ആദ്യം ഒന്ന് മൂടി വയ്ക്കാം ഒരു 2 മിനിറ്റ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് തണുക്കാനായിട്ട് വെച്ചിട്ട് മാവ് കുഴച്ചെടുക്കാം. വളരെ എളുപ്പമാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. കൂരയുടെ പൊടി കടയിൽ വാങ്ങിക്കാനും കിട്ടും. ഇത് ഞാൻ വീട്ടിൽ കഴുകി ഉണക്കി പൊടിച്ചതാണ്, മെഷീൻ കൊടുത്ത് പൊടിച്ച് വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ കണ്ടോ, ഇത് പ്ലേറ്റിലിട്ടപ്പോൾ പെട്ടെന്ന് ആറിയിട്ടുണ്ട്. പിന്നെ ചെറിയൊരു ചൂടുണ്ടെങ്കിൽ കയ്യിൽ കുറച്ച് വെള്ളം ഇങ്ങനെ ഒരു ബൗളിൽ വെള്ളം വെച്ചിട്ട് നനച്ചിട്ട് ഇങ്ങനെ കുഴച്ചാൽ മതി കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് കൈ ആ വെള്ളത്തിലൊന്ന് മുക്കിയിട്ട് ഒന്ന് കുഴച്ചേക്കാം. അപ്പോൾ നമുക്ക് കുഴയ്ക്കാനും കുറച്ച് എളുപ്പമായിരിക്കും. കയ്യിൽ വെള്ളം എടുത്തിട്ടുണ്ട്.
ഇത് വേണമെങ്കിൽ നമുക്ക് കുറച്ച് ഗോതമ്പ് പൊടിയും കൂടെ ചേർത്തിട്ടും ചെയ്യാം, അങ്ങനെയും ചെയ്യുന്നുണ്ട്. ഞാൻ പിന്നെ ഇപ്പോൾ റാഗി മാത്രമേ എടുത്തിട്ടുള്ളൂ. കണ്ടോ, നല്ല രീതിയിൽ കുഴച്ചിട്ടുണ്ട്. നമ്മൾ മാവ് കുഴയ്ക്കുമ്പോൾ എപ്പോഴും ഈ ഭാഗം വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് മാവ് സോഫ്റ്റായി കിട്ടും. എപ്പോഴും നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുമ്പോഴേ അങ്ങനെ കുഴച്ചെടുത്താൽ മതി, പെട്ടെന്ന് സോഫ്റ്റാവും. നല്ല രീതിയിൽ കുഴച്ചിട്ടുണ്ട്. പിന്നെ ശകല എണ്ണ ഞാൻ അതിൻ്റെ പുറത്തിങ്ങനെ ഗ്രീസ് ചെയ്ത് കൊടുക്കുന്നു. ഇനിയിപ്പോൾ നമുക്കിത് ചെറിയ ചെറിയ ബോളുകളാക്കാം. എത്ര വലിപ്പത്തിനാണോ നമുക്ക് ചപ്പാത്തി ആവശ്യം അത്രയും വലിപ്പമുള്ള ബാളുകളാക്കി എടുക്കാം. നല്ല രീതിയിൽ സോഫ്റ്റായിട്ട് കുഴയ്ക്കണം കേട്ടോ, എങ്കിലേ നമുക്ക് ആ ചപ്പാത്തി പരത്തുമ്പോഴൊക്കെ ഇങ്ങനെ വിട്ടുപോവാതെ നല്ലതായിട്ട് കിട്ടത്തുള്ളൂ. ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുത്തേക്കാം. അപ്പം ബാക്കിയുള്ളതെല്ലാം ഞാൻ ഇതുപോലെ തന്നെ ചെയ്തേക്കാം കേട്ടോ. കണ്ടോ, 6 ചപ്പാത്തി കിട്ടിയിട്ടുണ്ടോ ഒരു കപ്പ് മാവിനെ. ഞാൻ റാഗി ഫ്ലോറാണ് ഇത് പരത്താനായിട്ട് എടുത്തത്. നിങ്ങൾക്ക് ഗോതമ്പ് പൊടി വേണമെങ്കിൽ എടുത്തോളാം. ഇതുപോലെ തന്നെ പരത്തിയേക്കാം. നിങ്ങൾക്കിത് ഷേപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഒരു എഡ്ജ് നല്ല ഷാർപ്പായിട്ടുള്ള ഒരു പാത്രം വെച്ചിട്ട് ഷേപ്പ് ചെയ്തെടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഒരു അടപ്പ് വെച്ചിട്ട് അതിനെ കറക്റ്റ് ലെവലാക്കുന്നു. കണ്ടോ, ഇതുപോലെ ഒരു മൂടി വെച്ചിട്ട് ഇങ്ങനെ ലെവലാക്കി റൗണ്ടാക്കി എടുക്കുന്നു. അതിൽ ബാക്കി വരുന്ന മാവ് നമുക്ക് അടുത്ത ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട് യൂസ് ചെയ്യാം. കണ്ടോ, ചപ്പാത്തി നമ്മൾ പരത്തിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും ചെയ്തേക്കാം. അപ്പോൾ അതിനായിട്ട് പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ ചൂടാവട്ടെ. ചൂടായതിന് ശേഷം ഓയിൽ ശകലം ഗ്രീസ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിത് ഇട്ട് കൊടുക്കാം. വെച്ചാൽ ഇത് ഇരുമ്പിലുള്ള കല്ലാണ്, നോൺ സ്റ്റിക്ക് ആണെങ്കിൽ പിന്നെ ഓയിലിൻ്റെ ആവശ്യമില്ല, വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. അപ്പോൾ ഇതിൽ എക്സസ് ആയിട്ടുള്ള മാവ് വല്ലതും ഉണ്ടെങ്കിൽ അത് നല്ല മാറ്റിയിട്ട് ഇട്ട് കൊടുക്കൂ. 2-3 സെക്കൻഡ് കഴിഞ്ഞിട്ട് നമുക്ക് മറിച്ചിട്ട് കൊടുക്കണം. ഇതിൽ ഓയിൽ വേണമെങ്കിൽ ശകലം ചേർക്കാം, കുറച്ച് ഓയിൽ വേണമെങ്കിൽ ചേർക്കാം. നെയ്യ് വേണമെന്നുണ്ടെങ്കിൽ നെയ്യും ചേർക്കാം കേട്ടോ, അത് നിങ്ങളുടെ താല്പര്യം. ഇല്ല ഒന്നും ചേർക്കാതെ തന്നെ നിങ്ങൾക്ക് ചുട്ടെടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാൻ ശകലം എണ്ണ ഒരു 1/4 ടീസ്പൂൺ പോലും എടുത്തിട്ടില്ല.
കണ്ടോ പൊങ്ങി വരുന്നത് കണ്ടോ? നല്ല രീതിയിൽ പൊങ്ങിക്കിട്ടും, നല്ല സോഫ്റ്റായിട്ടും കിട്ടും. കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ കുറച്ച് നെയ്യൊക്കെ ചേർത്തിട്ട് കൊടുക്കുമ്പോഴേ നല്ലതാണ്. ഈ റാഗി എന്ന് പറയുന്നത് ശരിക്കും പോഷകമുള്ളതാണ്, വൈറ്റമിൻ ഡി ധാരാളം ഉള്ളതാണ്, ഫൈബർ ഉള്ളതാണ്. അതുപോലെ അനീമിക്കായിട്ടുള്ള ആൾക്കാർക്കൊക്കെ വളരെ നല്ലതാണ് കേട്ടോ ഈ റാഗി എന്ന് പറയുന്നത്. എപ്പോഴും നമ്മളെ ഫുഡിൽ ഇതൊക്കെ ചേർത്ത് കഴിക്കണം ഇടയ്ക്കിടയ്ക്ക്. അടുത്തത് ഞാനിതുപോലെ തന്നെ ഇട്ട് കൊടുക്കാം. റാഗി ഫ്ലോറിൽ പുട്ടുണ്ടാക്കാമല്ലേ, നമ്മൾ പുട്ടുണ്ടാക്കിയിട്ടുണ്ട് നേരത്തെ, അതിന്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഗ്ലൂട്ടൻ ഫ്രീ ആണ്, ഗോതമ്പ് പൊടിയെ പോലെ ഗ്ലൂട്ടൻ ഉള്ളതല്ല, ഇത് ഗ്ലൂട്ടൻ ഫ്രീ ആണ്. എല്ലാം കൊണ്ടും വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതും അതുപോലെ തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ബാക്കിയുള്ള ഇതുപോലെ തന്നെ ചെയ്തോളാം. കണ്ടോ, നമ്മുടെ റാഗി ചപ്പാത്തി സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്റെ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എന്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. അടുത്തത് നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Okay, thank you.